ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പുൽക്കൂട്ടിലേക്കൊരു തീർത്ഥയാത്ര, ഡിസംബർ പതിമൂന്ന്, ജ്ഞാനികളോടൊപ്പമുള്ള തീർത്ഥയാത്ര. പുൽക്കൂട്ടിലേക്കുള്ള യാത്ര യഥാർത്ഥ ജ്ഞാനം തേടിയുള്ള യാത്രയാണ്. ക്രിസ്തുമസ് നാൾ വഴികളിലെ ജ്ഞാനികൾ രക്ഷകനെ തേടി ഇറങ്ങിയവരാണ്. എന്നാൽ അവരുടെ യാത്രയിൽ നിരന്തരമായൊരു അന്വേഷണം, യഥാർത്ഥമായ വഴി തേടിയുള്ള ഒരു അന്വേഷണം കാണാൻ കഴിയും. നമ്മുടെയും ആത്മീയ യാത്രയിൽ നിരന്തരമായൊരു അന്വേഷണവും തിരിച്ചറിയലും ആവശ്യമാണ് എന്ന് ജ്ഞാനികൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഇവരുടെ യാത്രയിലെ സവിശേഷതകളായിരുന്നു അന്വേഷണം, കണ്ടെത്തൽ, സമർപ്പണം എന്നിവ. ആത്മീയ വളർച്ചയും ഉയർച്ചയും ആഗ്രഹിക്കുന്ന ഏതൊരാളും ഈ മൂന്ന് തലങ്ങളിലൂടെ നിരന്തരം കടന്നു പോകണം. ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും ദൈവാന്വേഷകരാവുകയും ഈ അന്വേഷണത്തിൽ കണ്ടെത്തുന്ന നക്ഷത്ര വെളിച്ചത്തിൽ തനിക്കുള്ളതെല്ലാം സമർപ്പണം നടത്തുകയും ചെയ്യുമ്പോഴാണ് മടക്കയാത്ര മറ്റൊരു വഴിയെ ക്രമീകരിക്കാൻ കഴിയുന്നത്. ദൈവപുത്രനെ കണ്ടെത്തുന്ന ഏതൊരാൾക്കും തുടർന്നുള്ള വഴി ക്രമീകരിക്കുവാനുള്ള ജ്ഞാനവും ലഭിക്കും. ഈ ദൈവിക ജ്ഞാനം സ്വീകരിക്കുവാനും സമർപ്പണം നടത്താനും നാം നമ്മെ തന്നെ നിരന്തരം പരിശീലിപ്പിക്കണം. ഈ ദൈവിക ജ്ഞാനത്തിൻ്റെ കൃപ നമ്മിൽ സമർത്ഥമാകുന്നതിന് വചനത്തിൻ്റെ ഓരം ചേർന്ന് നടക്കണം. യഥാർത്ഥ ജ്ഞാനം തന്നെയായ ദൈവമേ, ഞങ്ങളെ ദൈവിക ജ്ഞാനത്താൽ നിറയ്ക്കണമേ. ബാറൂക്കിൻ്റെ പുസ്തകം നാലാം അധ്യായം ഒന്നാം വാക്യത്തിൽ പറയുന്നു, ദൈവകൽപ്പനകളുടെ പുസ്തകവും ശാശ്വതമായ നിയമവും അവളാണ്. അവളോട് ചേർന്ന് നിൽക്കുന്നവൻ ജീവിക്കും, അവളെ ഉപേക്ഷിക്കുന്നവൻ മരിക്കും. ദൈവകൽപ്പനകളുടെ പുസ്തകവും ശാശ്വതമായ നിയമവും നൽകുന്ന വചനം ഭക്ഷിച്ച് ഈ ദിനങ്ങളിലും തുടർന്നും ഞങ്ങളും ജ്ഞാനികളോട് ചേർന്ന് യാത്ര ചെയ്യട്ടെ. അങ്ങനെ ജ്ഞാനം തന്നെയായ ദിവ്യപൈതലിനെ അനുദിനം കണ്ടെത്തി ഇന്നുവരെയും വന്ന വഴിയെ സഞ്ചരിക്കാതെ പുത്തൻ വരിത്താഴയിൽ സുഹൃത വഴിയെ നീങ്ങാൻ കൃപ തരണമേ. ആമേൻ.
ആത്മാവിനുയിരേകും സ്വർഗീയ ജ്ഞാനം ഹൃദയങ്ങളിൽ പകരും ദിവ്യതേജസേ. ഉണർവോടെ നിൻ പുൽക്കൂടിൻ മുൻപിൽ കാത്തിരിക്കാം തിരുക്കാഴ്ചയുമാ.